chelakkara ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചിറങ്കോണം കൃപ ചാരിറ്റബിൾ ട്രസ്റ്റ്, ശാന്തി സദൻ പനംകുറ്റി എന്നീ സ്ഥാപനങ്ങൾക്ക് അരിയും ഭക്ഷണ സാധനങ്ങളും വിതരണം ചെയ്തു. സോൺ ചെയർമാൻ ഗോപി ചക്കുന്നത്ത് സർവീസ് പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡയബറ്റിക് പ്രൊജക്ടിന്റെ ഭാഗമായി 365 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രമേഹ പരിശോധനയ്ക്കായി ആൽഫ പാലിയേറ്റീവ് സെന്ററിലേക്ക് ഡയബറ്റിക് കിറ്റ് വിതരണവും നടന്നു. സോൺ ചെയർമാൻ ഗോപി ചക്കുന്നത്ത് സർവീസ് പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി CS Dixon സംസാരിച്ചു. ഡോക്ടർ VR Unnikrishnan, joint secretary Sasikumar എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ലയൺസ് ക്ലബിൻ്റെ വിവിധ പ്രവർത്തനങ്ങളാണ്. സർവീസ് പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയാണ് chelakkara ലയൺസ് ക്ലബ്ബ് ഒട്ടേറെ പദ്ധതികൾ നടപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹങ്ങർ പ്രൊജക്റ്റ്, അതായത് എവിടെയാണ് സഹായം ആവശ്യമുള്ളത് അവിടേക്ക് സഹായം എത്തിക്കുന്നതിന് വേണ്ടി ഇന്ന് chelakkara ലയൺസ് ക്ലബ്ബ് ഈ കൃപ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക്, ഈ ഭവനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ കാണുന്ന ഒരു ഫോട്ടോ, മദർ തെരേസയുടെ ഫോട്ടോ കാണുമ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധയായ ഒരു മദറാണ് മദർ തെരേസ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന ഈ ഒരു കൃപ ചാരിറ്റബിൾ ട്രസ്റ്റിലെത്തിയപ്പോൾ അവരുടെ ഇവിടുത്തെ അന്തേവാസികളുമായി chelakkara ലയൺസ് ക്ലബ്ബ് അവരെ കാണുവാനും അതുപോലെ തന്നെ അവർക്ക് ചെറിയൊരു സഹായം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഹങ്ങർ, അതായത് വിശപ്പ് ഉള്ളവർക്ക് സഹായം കൊടുക്കുക, സേവനം ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അവിടെ എത്തുക, ഓടിച്ചെല്ലുക, അവരെ സഹായിക്കുക, ഇതാണ് chelakkara ലയൺസ് ക്ലബിൻ്റെ മുഖമുദ്രയായി വെച്ചിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഇത്ര വരെ പ്രവർത്തിച്ചു. കഴിഞ്ഞ കൊല്ലം എൻ്റെ പ്രസിഡന്റ്ഷിപ്പിലും ഇവർ ഒരുപാട് സഹായിച്ചതാണ്. ഇക്കൊല്ലവും ഭംഗിയായിട്ട് സഹായിക്കാൻ നമ്മൾ ഒപ്പമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്.
65 days diabetic checkup camp അപ്പോൾ നമ്മുടെ പാലിയേറ്റീവ് കെയർ നടത്തിക്കൊണ്ടുവരികയാണ്. അതിൻ്റെ ഈ മാസത്തെ സ്ട്രിപ്സ് ഞാൻ പ്രസിഡൻറ്റിനെ, നമ്മുടെ പാലിയേറ്റീവ് കെയറിൻ്റെ ചെയർമാനും നമ്മുടെ സോണൽ ചെയർമാനുമായ ഗോപിയേട്ടന് സമർപ്പിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു.
News desk, Right Vision News.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.